വെള്ളിയാഴ്ച ആയി കഴിഞ്ഞാൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തുണി, അതേപോലെ തന്നെ ഒരു ബിരിയാണി മസ്റ്റാണ് അല്ലേ ആൻസറേ?
ഞങ്ങൾ പുതിയ ഞങ്ങളിത് പുതിയ ഫ്ലാറ്റിലേക്ക് മാറി ആദ്യത്തെ വെള്ളിയാഴ്ച കേട്ടോ. അപ്പൊ ആദ്യത്തെ വെള്ളിയാഴ്ച ഞങ്ങൾ റൂമിൽ ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ റൂമിന്റെ ഇടയിൽ തന്നെ മലബാർ ഹോട്ടലുണ്ട്.
മലബാർ പാരീസ്.
ഞങ്ങൾ പുതിയ ഫ്ലാറ്റിൽ മാറിയിട്ട് ഫസ്റ്റ് ബിരിയാണി നിങ്ങൾ കഴിക്കണേ.
ആയിക്കോട്ടെ.
നിങ്ങളെന്താ ബിരിയാണി ഉള്ളത്?
ഇവിടെ മന്തി, ചിക്കന്, ഫിഷ്, ഒട്ടകം, ലഗോണ് എല്ലാം ഉണ്ട്.
ലഗോണ്. നിങ്ങൾ ഏത് ബിരിയാണി കഴിക്കണേ? Chicken biryani. Chicken biryani എന്താ പാട്?
അടിപൊളി, സൂപ്പർ ബിരിയാണി.
സൂപ്പർ. നിങ്ങൾ കഴിക്കണേ
ചിക്കൻ ബിരിയാണി, ലഗോൺ ബിരിയാണി.
ലഗോണ? ലഗോണോ? നിങ്ങളോ?
ലഗോണ ലഗോണ സ്പെഷ്യൽ ഇവിടെ.
ആ, കഴിച്ച ബിരിയാണി ഏതാ ഏതാ കഴിച്ചത്?
ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. കൂട്ടാൻ
ചിക്കനോ? എന്താ മട്ടൻ ചിക്കൻ അടിപൊളി. ബിരിയാണി എത്ര കിട്ടി?
ചിക്കൻ ബിരിയാണി വെള്ളിയാഴ്ച പത്ത് റിയാൽ, ലഗോണ് പന്ത്രണ്ട് റിയാൽ, ഒട്ടകം, ഫിഷ്, മട്ടന്, ഫ്രഷ് മട്ടൺ കേട്ടോ, ഒക്കെ
പത്ത് റിയാൽ. പന്ത്രണ്ട്. ആ,
പിന്നെ ഞാൻ ഞാൻ പാടെ
പതിനാറ് റിയാൽ.
എത്ര?
പതിനാറ് പതിനാറ്.
പതിനാറ് റിയാൽ.
ഇവിടെ എത്ര കിലോ ബിരിയാണി അല്ലോ പീസ്?
ഇവിടെ നമുക്ക് വെള്ളിയാഴ്ച ഒരു നൂറ് കിലോ മീറ്റ് വെക്കും.
നൂറ് കിലോ ബിരിയാണി ഏറ്റവും കൂടുതൽ. ആ, ഒരു മട്ടൻ, ഒരു മുട്ടൻ, ഒരു ലഗോൺ.
കുട്ടൻ ബിരിയാണിയിലെ കുട്ടൻ കുറവെന്ന് ആരും അറിയില്ല.
അതെ, സ്പൈസി ആണോ?
അജാതി പീസാണ്, അവിടെ ഒരു രക്ഷയില്ല. അസാധ്യമാണ്. സ്പൈസി അല്ല, ടേസ്റ്റിയാണ്. ബിരിയാണി തിന്നുമ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു വികാരത്തിൽ തിന്നണം. ബിരിയാണി കഴിച്ചാണ്ട് മൂടായി മത്തായി.
മൂടല്ല, മത്തായി. കാരണം ബിരിയാണിക്ക് ശേഷം നല്ല അടിപൊളി പായസം. കാരണം എന്താ പറയുക, വെള്ളിയാഴ്ച ജുമാന്റെ ശേഷം ഞങ്ങൾ ഫ്ലാറ്റ് മാറി ഫസ്റ്റത്തെ ബിരിയാണിയാണ് ഹോട്ടലിൽ നിൽക്കുന്നത് അല്ലേ, ആദ്യത്തെ വെള്ളിയാഴ്ച.
അതെ, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിച്ചത് ചിക്കൻ ബിരിയാണിയാണ്. ഒരാൾ ചിക്കൻ കഴിച്ച് പത്ത് റിയാലുള്ളൂ. ഞാൻ കഴിച്ചത് മട്ടനാണ്.
ഞാൻ കുട്ടനം കഴിച്ചു.
എല്ലാം ഇങ്ങനെ പൊട്ടി വെക്കണ മട്ടൺ. ഇജ്ജ് ഏതാ കഴിച്ചത്?
ഞാൻ കുട്ടൻ കുട്ടൻ ഓ, കുട്ടൻ ബിരിയാണി ഒരു രക്ഷയില്ല.
കുട്ടൻ. മൂന്ത പാട് സൂപ്പർ ബിരിയാണി കേട്ടോ. ഏഹ് ലഗോണല്ലേ, സൂപ്പറാണ്.
നൗഷാദിക്കലാക്കുന്നു.
അപ്പോൾ
ആരെങ്കിലും മലബാർ ആ, മലബാർ പാരീസ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള, ബിരിയാണി കഴിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ഫ്രൈഡേ സ്പെഷ്യൽ ബിരിയാണി കഴിച്ചിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായം.
അഭിപ്രായം.